കണ്ടാ? അയ്യോ.
Hey guys, good morning. അപ്പോൾ വിഷു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദ്ദമായ സ്വാഗതം. അപ്പോൾ എന്താണ്, അമ്പലത്തിൽ പോകാൻ നിൽക്കണം. അപ്പോൾ പിള്ളേരൊക്കെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതിന് ശേഷം ഇറങ്ങാമെന്നുള്ളത്. ഞാൻ അപ്പോൾ നേരത്തെ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഫ്രഷായി ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ നിന്ന് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ പിള്ളേർ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇറങ്ങും. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ശരിക്കും രാവിലെ സമയത്ത് നിങ്ങൾ കാണണം ഈ ഒരു പാസ്, ഈ ഒരു വഴിയിലും അതേമാതിരി ഈ താഴത്ത് കാണുന്ന ഈ ഒരു വഴിയിലും മൊത്തത്തിൽ ഫുൾ കുപ്പയോട് കുപ്പ. ഈ സൈഡ് നമ്മൾ കത്തിച്ചത് മൊത്തം ഇവിടെ ഇട്ടിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം മൊത്തത്തിൽ സരസ്വതി പൊട്ടിച്ചത്, ഗണ്ണ് പൊട്ടിച്ചത്, അത് ഇത് മൊത്തത്തിൽ അടിപൊളി കുപ്പയോ കുപ്പയായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഒരാളെ മിസ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പുള്ളിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കുപ്പ കഴിഞ്ഞ കൊല്ലത്തേക്കാളും കൂട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ എടുക്കണതിൽ പരമാവധി ഒരുപാട് എടുത്തിട്ടുണ്ട് പൊട്ടിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ട്. മൂപ്പൻ്റെ വകയും ഒരുപാട് പൊട്ടിക്കുന്നുണ്ട്. അവൻ നല്ല കുപ്പ. ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ കാണിച്ചാൽ അത് നോക്കിയാൽ മതി. അപ്പോൾ ഈ സൈഡ് എത്രമാത്രം കുപ്പ വന്നിട്ടുണ്ട്, അതേപോലെ അവിടെയും എത്രമാത്രം കുപ്പ വന്നിട്ടുണ്ട്, ഇവിടെ എത്രമാത്രം കുപ്പ വന്നിട്ടുള്ളത് ക്ലിയറായി കാണിച്ചു തരാം. അപ്പോൾ അവനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കുപ്പ ഇനിയും കൂടിയിട്ടുണ്ടാവും. ഏകദേശം എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടമായി എല്ലാവർക്കും? അപ്പോൾ അമ്പലത്തിൽ പോകണ പോയി വന്ന ശേഷം കാണാം.
അവനോടാ അവനല്ല, അല്ല കവിൻ കുമാർ.
ഹായ്, ഹാപ്പി വിഷു.
കവിനവിടെ പവിത്ര അവിടെ ആക്കുവോ?
പവിത്രൊക്കെ വീട്ടിലുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
വരാൻ പറയും.
ഓക്കെ, കൈനീട്ടം വാങ്ങിയിട്ടുണ്ട്.
സ്കൂളോ ಅದೇನು ಕದು? ಹಾಂ, ನೆಕ್ಸ್ಟ್ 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 ಲೈನ್ ಇಟ್ಟು ಭಾಷಾ ಬಾಯ್.
ಹೋಗಮ್ಮು, ಯಾಕೆ ಏನಾಯ್ತು?
വരി വരിയായിട്ട് വരി വരിയായിട്ട് വരണം.
ಅಳ್ತವಳವಳು.
അഴുക്ക് ಬೇಡ, ಅಳುಕ್ ಬೇಡ.
ഇതിന്റെ പുതിയ മുണ്ടിട്ട് അവൻ വേണ്ടെന്ന് ഞാൻ ചെയ്യുന്നു.
ആര്? ഞാനൊക്കെ പറഞ്ഞു.
പുതിയ മുണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
കമോൺ, അടുത്ത ആള്, അടുത്ത ആൾ, അടുത്ത ആള്. കാല് പിടിക്കൽ കഴിഞ്ഞു അല്ലേ?
അടുത്ത ആളാരാ?
അടുത്ത ആള് കാല് പിടിക്കൽ കഴിഞ്ഞു അല്ലേ? അപ്പൊ പിന്നെ അടുത്ത ആളുണ്ടാവില്ല, അടുത്ത ആളുണ്ടാവില്ല.
ಬಾ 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 ಬಾ, പോവാ നമുക്ക്, ബാ.
അടുത്ത
ഭാഷ ഭാഷ ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
എന്താടാ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
കൈ തരാം എന്താട്ടാ? ഹാപ്പി വിഷു.
കയ്യിലൂടെ വേണം അല്ലേ?
ആ
ഹാപ്പി വിഷു.
ഗായ്സ്, ഇത് നമ്മളെ സ്വന്തം മണിയേട്ടൻ താവണേട്ടാ.
ഹാപ്പി വിഷു.
കൃഷ്ണേട്ടനെ വെച്ചിട്ട് വിഷു ആശംസകൾ. അമ്പല പരിസരത്ത് വെച്ച് നമുക്ക് മണിയേട്ടനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. മണിയേട്ടൻ കൃഷ്ണ. അപ്പോ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരി നിൽക്കുകയാണ്. ഏകദേശം രാവിലെ വന്നോളൂ, എന്നാലും നല്ല തിരക്കുണ്ട്. കാണിച്ചു തരാം, നോക്കിക്കോളെ. ഇതാണ് നമ്മുടെ ഇപ്പത്തെ ഒരു അവസ്ഥ. നല്ല വരി നിൽക്കുകയാണ്. ഏകദേശം നമ്മൾ ആ ബാക്കിൽ നിന്നിട്ട് ഇപ്പൊ ഫ്രണ്ടിൽ എത്തിയിട്ടുള്ളൂ. ഇനി കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും. അപ്പോൾ തൊഴുതിറങ്ങിയതിന് ശേഷം കാണാം. ഏകദേശം അപ്പോൾ നമ്മൾ ടെമ്പിളിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങി. ഇനി ക്ഷേത്ര ദർശനം കണ്ണു ഒരു വ്ളോഗ് ഇല്ലാതെ കഴിഞ്ഞിറങ്ങി. അപ്പോൾ നേരെ ഇനി അടുത്ത വീട്ടിലേക്കുള്ള വിഷു പ്ലാനാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തൊഴുതു. നല്ല ദർശനമായിരുന്നു. എന്താ പറയുക, വീട്ടിനകത്തുള്ള അമ്പലത്തിൽ രാവിലെ കുളിച്ച് ഫ്രഷായി വന്ന് നിന്ന് തൊഴുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. രാവിലെ എണീച്ചൊന്ന് ഫ്രഷായി തൊഴാനൊക്കെ വന്ന് അമ്പലത്തിൽ തൊഴുതിറങ്ങി കിട്ടുന്ന ഒരു ഉന്മേഷം, ഒരു വൈബ്, ഒരു കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്നും എപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. കൂടുതൽ ഞാൻ ഇപ്പോൾ മോസ്റ്റ് ഓഫ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ഇപ്പോൾ കഴിഞ്ഞു, ഞാൻ ഇറങ്ങുകയാണ്. ഇനി ബാക്കി ഇവിടെ എത്തിയിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ നമ്മൾ കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ടെമ്പിളിൽ നിന്ന് അവിടെ നിന്ന് ദർശനം കിട്ടി കഴിഞ്ഞ ശേഷം നേരെ മണപ്പുള്ളിക്കാവ് വന്നു. അവിടെ അതിനേക്കാളും തിരക്ക് ഇവിടെ. അപ്പോൾ തൊഴുതിറങ്ങിയ ശേഷം കാണാം. ഏകദേശം തൊഴുതിറങ്ങി ഏകദേശം ഞാൻ പറയുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾ രാവിലെ അമ്പലത്തേക്ക് വരും, കുളിച്ച് ഫ്രഷായി ഒരു വൈബ് ഫീലിങ്ങോട് കൂടിയിട്ട് രാവിലെ നേരെ നിങ്ങൾ തൊഴാൻ വരും. പ്രത്യേകിച്ച് ഇന്നൊരു പ്രത്യേക ദിവസമായതുകൊണ്ട് നമ്മൾ എനിക്ക് വയ്യ, എനിക്ക് പറ്റി പറയാൻ. നമ്മൾ അമ്പലത്തിൽ പോയി ഇറങ്ങി ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ മനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്നും പുറത്ത് പറയാൻ വാക്കുകളില്ല എനിക്ക്. ഞാൻ അത്രമാത്രം ഹാപ്പിയാണ് ഞാനിന്ന്. അപ്പോൾ നിങ്ങളും കൂടുതൽ ഇതേമാതിരി പോകണം. രാവിലെ ഇങ്ങനെ ഇങ്ങനെ വിശേഷ ദിവസങ്ങളൊക്കെ നിങ്ങൾ അമ്പലത്തിൽ പോകണം, തൊഴണം. നമുക്ക് വേണ്ടിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയെങ്കിലും. അപ്പോൾ വീടെത്തിരി കാണാം. ഗായ്സ്, കലയാട്ടം വിളിച്ചു വരുത്തിയിട്ട് ഇതാ കൈനീട്ടം തരികയാണ്. അതും താഴത്തെ ഇവിടെ നോക്കിയ മൂന്നാമത്തെ നിലയിൽ മേലെ കയറ്റിയിട്ട് കൈനീട്ടം തരുന്ന ആ ഒരു ആദ്യത്തെ വ്യക്തിയായിരിക്കും മൂപ്പര്. മേലെ കയറി വരുമ്പോഴേക്കും തന്നെ ക്ഷീണിച്ചു. ഏകദേശം 10 സ്റ്റെപ്പ് എണ്ണിയിട്ടില്ല. ഡെയിലി കയറി ഇറങ്ങുന്നുണ്ട്, സൈറ്റ് ആയതുകൊണ്ട് കയറുന്ന സ്റ്റെപ്പിന് എണ്ണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഫുൾ അപ്പൊ എന്തായാലും കലേട്ടനെ കൈനീട്ടം വാങ്ങിക്കട്ടെ, സെറ്റാക്കിക്കൊണ്ടിരിക്കണം. ആചാരപ്രകാരം വെറ്റില അടയ്ക്ക ക്യാഷൊക്കെ വെച്ചിട്ടായിരിക്കും കൈനീട്ടം തരിക. കഴിഞ്ഞു, ഞാൻ ഇറങ്ങണം. ഇനി വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ലിസ്റ്റ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ പതൊക്കെ ഒന്ന് വാങ്ങിക്കണം. ഒരു ഓട്ടോ ഉണ്ട്. ഇന്നലെ വൈകുന്നേരം പടക്കത്തിന്റെ പിന്നാലെ ഓടി കടയിട്ട് ഓടി തുടങ്ങിയ ഓട്ടമാണ്. വർക്ക് ഓട്ടം, വർക്ക് ഓട്ടം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി ഇറങ്ങി പിന്നെയും വന്നു, ഇങ്ങോട്ട് വന്നു, സൈറ്റിക്ക് വന്നു, തിരിച്ച് പിന്നെയും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പിന്നെയും പോവാണ്. ഇതെപ്പോൾ കഴിയുമെന്ന് അറിയില്ല. എന്റെ വിഷുവേ, നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. കേസപ്പോൾ കഴിഞ്ഞു, നമ്മൾ തിരിച്ചതാ നമ്മുടെ വീടെത്തി. ഒരു വണ്ടർഫുൾ ഡേ ആയിരുന്നു ഇന്ന് നമ്മുടെ വിഷു ആഘോഷം കഴിഞ്ഞിട്ടാ. മാതാജി ഹലോ ഹായ് പറയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട്. യെസ്, ഇതാ മിത്തു മാളു ഒക്കെ. Hi guys, hi.
ഒരു മിനിറ്റ് താമാളു.
Yes, oh shit, ദിവസങ്ങൾ പോണ സ്പീഡ് നോക്കില്ല. നമ്മുടെ ലൈഫ് ഇത്ര വെരി ഷോർട്ട് സ്പാനിലാണ് നമ്മളിപ്പോൾ നമ്മുടെ ലൈഫ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന വിധം നമുക്ക് കിട്ടുന്ന ഓരോ മൊമെന്റ്സ് നമ്മൾ എന്താ പറയുക, ചെറിയ ചെറിയ മൊമെന്റ്സ് ആണെങ്കിൽ നമ്മൾ അടിച്ച് പൊളിച്ച് അങ്ങനെ ആഘോഷിക്കണം. അത്രേ പറയാനുള്ളൂ. വിഷുവാണ്, എല്ലാവരും സേഫായിരിക്കണം. പടക്കം പൊട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നോക്കിയും കണ്ടൊക്കെ വേണം നമ്മൾ പൊട്ടിക്കാനായിട്ട്. ചെറിയ ചെറിയ ലൈഫല്ലേ ഉള്ളൂ നമ്മുടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ചിലവ് കാര്യങ്ങൾ വരവൊക്കെ അനുസരിച്ച് നമ്മൾ ശുദ്ധമായി ജീവിച്ചു തുടങ്ങിയാൽ ലൈഫ് is very beautiful. അപ്പോൾ വിഷു സ്പെഷ്യലായിട്ട് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ചെറിയൊരു പച്ചക്കറിയിലൊക്കെ അരിഞ്ഞു കൊടുക്കും, വീഡിയോ എടുക്കില്ല. No no, bye guys, പിന്നെ വരാം ഗൈസ്. അപ്പോൾ അടുത്ത പരിപാടി വീട്ടില് പിള്ളേർക്ക് കൈനീട്ടം കൊടുക്കൽ. എല്ലാവരും വരൂ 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 വരൂ.
இவை இரண்டையும் அடிப்படையாக கொண்ட தில்லானா மோகனாம்பாள் என்ற சமூக சித்திரத்தை வண்ணத் திரைப்படமாக அமைத்து உங்கள் முன் பணிவன்புடன் சமர்ப்பிக்கிறோம். வணக்கம்.
Happy Vishu. Hello hello guys. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പായസം ഞാൻ ഇളക്കാൻ വിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇളക്കട്ടെ. എല്ലാം ഓൺ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം ഗായ്സ്.